സൗദിയിലെ രാജകുമാരനെ കാണാൻ പോകുന്ന ഖത്തറിലെ രാജകുമാരി.
അതെ, ഖത്തറിലെ രാജ്ഞി.
ഞാൻ ഖത്തറിലെ രാജകുമാരനല്ല, ഞാനൊരു സാധാരണക്കാരനായിട്ട്.
ഇല്ല, നമുക്കത് രാജകുമാരനാണ് പറയേണ്ടത്.
അതെ.
നമ്മളിനി കാണാൻ പോകുമ്പോ are excited or എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ്.
പിന്നെ പിന്നെന്താ?
നോക്ക്, ഇടക്കം പോലെ നോക്കിയിട്ട് സെറ്റ് ആണല്ലോ നോക്ക്.
ചെറിയൊരു നാണക്കേടുണ്ട്.
ഇതാ ഞങ്ങളുടെ അറിവിൽ ആദ്യമായിട്ട് ഇതാ ഒരു പെൺകുട്ടി
ആ, അതന്നെ. അതെ, സധൈര്യം.
തീർച്ചയായിട്ടും.
ചെറുക്കനെ കാണാൻ വേണ്ടി സൗദിയിലോട്ട് ഇതാ വിസ.
അതെ അതെ.
മറ്റേ ഇത്ര റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു സൗദി എന്ന രാജ്യത്ത് ഇവിടെ
ബഹ്റ.
ഖത്തർ.
ഖത്തർ സോറി ആയിട്ടിരുന്ന ഗ്യാങ്സ്റ്റർ. അപ്പൊ ഞങ്ങൾ ഇപ്രാവശ്യം സൗദിയിലോട്ട് ഇരുന്ന ഗ്യാങ് ആയിട്ടാണ്.
ഗാങ്സ്റ്റർ ഗ്യാങ് ആയിട്ടാണ്. അയ്യടാ.
ബാക്കി ഞങ്ങൾ നാളെ കാണാം ഗൈസ്. ഇതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ.
എന്നാലും ഞാൻ വിചാരിക്കണെന്നറിയാവോ?
Just wait and see.
അങ്ങനെ ഞങ്ങള് സൗദി ബോർഡർ എത്തിയിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഒഫീഷ്യലി അപ്പൊ സൗദിയിൽ കയറിയിരിക്കുകയാണ്.
The next day.
ഞങ്ങൾ പുതിയൊരാളെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, സൗദി രാജകുമാരനെ കാണാൻ വന്ന ഖത്തർ രാജകുമാരി. ആ രാജകുമാരനാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. കാണൂ ഗൈസ്.
കാണോ കാണോ കാണേ.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ.
ഇന്നലെ വണ്ടിയിൽ വെച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. വണ്ടി കാണാൻ നീങ്ങുന്നില്ലല്ലോ, എത്തുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടേ. സത്യ വീഡിയോ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കയ്യില്.
അല്ല കേട്ടോ, പിന്നെ എന്താ മറ്റേ
അത് പറഞ്ഞാ നിങ്ങൾ രണ്ടുപേരും നല്ല മാച്ച് ഉണ്ട് കേട്ടോ, സഹോദരങ്ങൾ.
ഹലോ ഗൈസ്, അപ്പൊ പ്രത്യേകമായിട്ട് എന്റെ നന്ദിയുടെ രണ്ട് വാക്കുകള്.
യാ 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 യാ.
നമ്മുടെ എന്റെ ഒരു ആഗ്രഹം സാധിക്കാനായിട്ട് നമ്മുടെ ഖത്തർ GCUT വന്ന നമ്മുടെ എല്ലാ ടീമിനും, എസ്പെഷ്യലി സുബിൻ ചേട്ടൻ, അസൻ ചേട്ടൻ,
അതൊക്കെ പോട്ടെ, പോവാൻ മുമ്പ് ഞങ്ങളുടെ ചെലവെല്ലാം തന്നിട്ട് പോകാൻ പറയണം. പെട്രോൾ ഞങ്ങളുടെ പെട്രോള് മറ്റേ.
അപ്പം ഡിനോ ചേട്ടൻ ആൻഡ് വിൽമ ചേച്ചിക്കും എന്റെ പേരിലും നമ്മുടെ ഖത്തർ പോലീസിന്റെ പേരിലും സൗദി പോലീസിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്, ജയ് സൗദി.